ഉമ്മറത്തിരുന്ന് വേണ്ടാന്ന് പറയും, ഹാളിലിരുന്ന് ബഹളം ഉണ്ടാക്കും, പിന്നാമ്പുറം വഴി കഴിക്കും. Kerala ത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു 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 പഴമൊഴിയായി ഇത് മാറ്റിയെടുക്കണം. നമുക്ക് മാറും, അതാണ് Kerala. ഉമ്മറത്തിരുന്ന് വേണ്ട, പിന്നാമ്പുറം വഴി കയറ്റും. ഇതൊരു വല്ലാത്തൊരു നാടാണ്. കൈത്തറിയിൽ കയറിൽ മിഷൻ വരാൻ പോയി, വേണ്ട, പിന്നെ കുറേശ്ശെ കുറേശ്ശെ മിഷൻ വന്നു. നെല്ല് വിതയ്ക്കാനും കൊയ്യാനും ഒക്കെ മിഷൻ വേണമെന്ന് പറഞ്ഞു, വേണ്ട, കുറേശ്ശെ കൊണ്ടുവന്നു. കമ്പ്യൂട്ടർ വന്നപ്പോൾ കമ്പ്യൂട്ടറിനടുത്ത് റോഡിലടിച്ചു, വലിയ ബഹളമായിരുന്നു. തെരുവിലൊക്കെ സെക്രട്ടറിന് മുന്നിലൊക്കെ കമ്പ്യൂട്ടർ പായസമൊക്കെ വെച്ചു, അടിച്ച് പൊളിച്ച് പായസമൊക്കെ വെച്ചു. അവസാനം IT പാർക്കായി, കമ്പ്യൂട്ടറായി, വേണ്ട ബഹളമായി. DPEP വേണ്ടേ വേണ്ട, അവസാനം DPEP ആയി. പിന്നെ SSA സമഗ്ര ശിക്ഷാ അഭിയാൻ വേണ്ടേ വേണ്ട, പിന്നെ അതങ്ങെടുത്തു. RMSA വേണ്ട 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 വേണ്ട, അതെടുത്തു. എല്ലാം ആദ്യം നമ്മൾ പറയും വേണ്ട, പിന്നെ നമ്മളെടുക്കും. ADB വായ്പ വേണ്ടേ വേണ്ട. ADB വായ്പ വന്നപ്പോൾ സഖാവ് VS Achuthanandan ഇപ്പോൾ അന്തരിച്ചു പോയി. എന്നാലും ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ, മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്: ADBക്കാർ ലോണുമായി വന്നാൽ ഞങ്ങളവരെ തല്ലും. ഇനി ADB loan എടുത്താൽ, UDFന്റെ കാലത്ത് ADB loan എടുത്താൽ ഞങ്ങളുടെ കാലത്ത് അത് തിരിച്ചടയ്ക്കില്ല. എന്തൊരു മണ്ടത്തരമാണ് ഒരു മുഖ്യമന്ത്രി, ഒരു വലിയ നേതാവായിരുന്ന പിന്നെ മുഖ്യമന്ത്രിയൊക്കെ അയാൾ പറഞ്ഞത് എന്തൊരു മണ്ടത്തരമാണ്. കാര്യം ADBയുടെ ലോൺ എടുക്കുന്നത് Kerala മല്ല, ലോൺ എഗ്രിമെൻറ്റ് വെക്കുന്നത് ഇന്ത്യ ഗവൺമെൻറ്റാണ്. ADB ആയാലും വേൾഡ് ബാങ്ക് ആയാലും എഗ്രിമെൻറ്റ് വെക്കുന്നത് ഇന്ത്യ ഗവൺമെൻറ്റാണ്. ഇന്ത്യ ഗവൺമെൻറ് എഗ്രിമെൻറ്റ് വെച്ചതിന് ശേഷം ആ പണം ഡോളറിൽ, നമുക്ക് ഡോളറിൽ കണക്കാക്കുന്ന പണം ഇന്ത്യയിലേക്ക് തരും. ഇന്ത്യൻ രൂപയായി കൺവേർട്ട് ചെയ്തിട്ട് ആ പണം Kerala ത്തിന് വേണ്ടി ഇന്ത്യ ഗവൺമെൻറ്റാണ് എഗ്രിമെൻറ്റ് വെക്കുന്നത്. Foreign affairs, minister of foreign അഫയേഴ്സും ധനകാര്യ വകുപ്പും ഒക്കെയാണ് അവിടെ എഗ്രിമെൻറ്റ് വെക്കുന്നത്. എന്നിട്ട് നമ്മളൊരു സബ്സിഡിയറി എഗ്രിമെൻറ്റ് വെച്ചിട്ടാണ് നമ്മൾക്ക് ഈ പണം തരുന്നത്. നമുക്കതുപോലെ പണം അടയ്ക്കേണ്ട കാര്യമില്ല. നമ്മളൊരിക്കലും വേൾഡ് ബാങ്കിൽ പണം അടയ്ക്കലൊന്നുമില്ല, അല്ലെങ്കിൽ ADBയിൽ പണം അങ്ങോട്ട് അടയ്ക്കലൊന്നുമില്ല. അത് അഡ്ജസ്റ്റ്മെൻറ്റാണ്, ബുക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ്. സെൻട്രൽ ഗവൺമെൻറ് നമുക്ക് തരുന്ന ബഡ്ജറ്റിൽ എത്ര രൂപയാണ് നിങ്ങൾ എടുത്തിട്ടുള്ളത്, അതനുസരിച്ചുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലായിരിക്കും നമുക്ക് ബാക്കി പണം തരുന്നത്. ആ ബുക്ക് അഡ്ജസ്റ്റ്മെൻറ്റും മറ്റു കാര്യങ്ങൾ അറിയാതിരുന്ന മുഖ്യമന്ത്രി അല്ലെങ്കിൽ പിന്നെ പ്രതിപക്ഷ നേതാവായിരുന്ന VS Achuthanandan black and white ആയിട്ട് പറഞ്ഞു, ADB വന്നാൽ കരണത്തടിക്കും, കരിയോയിലൊഴിക്കും, കയ്യടി. ADB വായ്പ വാങ്ങി. പ്രളയ സമയത്ത് വേൾഡ് ബാങ്ക് ആയിരുന്നു ഇവിടെ, പ്രളയം പോലെയായിരുന്നു വേൾഡ് ബാങ്കിന്റെ ഇടപെടൽ. വല്ലതാ സംഭവിച്ചോ? വിദേശ സർവകലാശാല വേണ്ട, TP ശ്രീനിവാസന്റെ തലക്കടിച്ചു. നമ്മളെല്ലാം കൂടെ TP ശ്രീനിവാസന്റെ തലക്കടിച്ചു കോവളത്തിട്ട്. അവസാനം സമസ്ത അപരാധവും പറഞ്ഞിട്ട് വിദേശ സർവകലാശാലകൾ വരട്ടെ. ഓട്ടോണമസ് കോളേജുകൾ വേണ്ട, അവസാനം ഓട്ടോണമസ് കോളേജുകൾ വന്നു.
4 വർഷ ബിരുദം വേണ്ട. ഇപ്പോൾ പിള്ളേരെല്ലാം 4 വർഷ ബിരുദമാണ് എഴുതുന്നത്. FYUGP വേണ്ട, വേണ്ടേ വേണ്ട, കേരളത്തെ കൊല്ലും, ഹിന്ദുത്വമാണ്, സംഘപരിവാറാണ്. പക്ഷേ അതാ ഇപ്പോൾ ഇവിടെ നടപ്പിലാക്കി. അതുപോലെയാണ് പിഎം ശ്രീ വേണ്ട വേണ്ട വേണ്ട. ഇന്ന് അവസാനം തീരുമാനിച്ചെന്നറിയോ? പതുക്കെ നടപ്പിലാക്കാം, പയ്യെ ചെയ്യാം, പയ്യെ തിന്നാൽ പനയും തിന്നാം. ഇതാണിപ്പോൾ കേരളത്തിന്റെ നടപടി. അതുകൊണ്ട് CPIM എരുക്കാൻ വേണ്ടി, CPI ഒന്ന് കൈകാര്യം ചെയ്യാൻ വേണ്ടി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ CPMന്റെ സെക്രട്ടേറിയറ്റ് കൂടി ഒരു തീരുമാനമെടുത്തു, പയ്യെ തിന്നാൽ മതി. വളരെ നല്ല തീരുമാനം. അല്ലെങ്കിൽ നമ്മൾ പയ്യെയാണ് തിന്നുന്നത്. നമ്മൾ ആദ്യം വേണ്ട എന്ന് പറയും, പിന്നെ വേണമെന്ന് പറയും, പിന്നെ വേണ്ടണമെന്ന് പറയും, പിന്നെ ആരും അറിയാതെ വാർത്തകളിൽ നിന്ന് ഇതൊക്കെ അങ്ങ് ഒഴിഞ്ഞു പോകുമ്പോൾ നമ്മൾ വാങ്ങിച്ച് ചാപ്പാടടിക്കും, മുദ്രാവാക്യം വിളിച്ചവനും ചാപ്പാടടിക്കും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. RCC regional cancer centre വന്നപ്പോൾ അവിടെ റീജിയണൽ ക്യാൻസർ സെൻറ്ററിന്റെ മുമ്പിൽ സമരം ചെയ്ത നേതാവ് പിന്നെ RCCയുടെ ബോർഡിലുണ്ടായിരുന്നു. എന്റെ നെഞ്ചിൽ കൂടെ മാത്രമേ നെടുമ്പാശ്ശേരി വിമാനത്താവളം വരുവുള്ളെന്ന് പറഞ്ഞ് നെഞ്ച് വിരിച്ച് കിടന്ന എസ് ശർമ്മയുടെ നെഞ്ചൊക്കെ എടുത്തോണ്ട് പോയി. പിന്നെ എസ് ശർമ്മ ആ വിമാനത്താവളത്തിന്റെ വലിയൊരു നടത്തിപ്പ് സമിതിയിലേക്ക് വന്നു. രസമാണ് കേരളം കേട്ടോ, നല്ല രസമാണ്. ഞാൻ ആദ്യം പറഞ്ഞിടത്ത് നമുക്ക് പൂർത്തിയാക്കാം. ഉമ്മറത്തിരുന്ന് വേണ്ടാന്ന് പറയും, പിന്നാമ്പുറത്തുകൂടി വലിച്ചു കയറ്റും.